ബാങ്കിൽ ചെന്ന് ഡിപ്പോസിറ്റ് സ്ലിപ്പ് എഴുതേണ്ടി വരുന്ന ഘട്ടത്തിലും ചെക്ക് ലീഫ് എഴുതുമ്പോഴുമൊക്കെ തുക നമുക്ക് അക്കത്തിൽ മാത്രം എഴുതിയാൽ പോരാ, ഇംഗ്ലീഷ് അക്ഷരത്തിൽ കൂടി എഴുതണം. ഉദാഹരണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണെങ്കിൽ one thousand two hundred and forty eight rupees only എന്ന് കൂടി എഴുതണം. അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്പെല്ലിംഗ് തെറ്റാതെ ഇത്തരം സാഹചര്യത്തിൽ എഴുതണമെങ്കിൽ മറ്റൊരാളുടെ സഹായം തേടും, അല്ലെങ്കിൽ ഓൺലൈനിൽ സ്പെല്ലിംഗ് നോക്കിയിട്ടൊക്കെയാണ് ചിലർ അത് കറക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിനെ സഹായിക്കുന്ന രണ്ട് ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. രണ്ട് ആപ്ലിക്കേഷന്റെയും ദൗത്യം ഒന്നാണ്. വളരെ ചെറിയ പരസ്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഇന്റർനെറ്റ് ഓഫ് ചെയ്തിട്ടും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ തുക എത്രയാണെന്ന് ജസ്റ്റ് ഈ ആപ്ലിക്കേഷനിൽ എഴുതി കൊടുത്താൽ മതി. എങ്ങനെയാണ് അക്ഷരത്തിൽ ആ തുക എഴുതേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. സ്ക്രോൾ ചെയ്ത് നിങ്ങൾ താഴേക്ക് പോയാൽ നിങ്ങൾക്ക് രണ്ട് ലിങ്കുകൾ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടിലും വ്യത്യസ്ത ആപ്ലിക്കേഷനാണ്. ഇനി ഈ രണ്ട് ആപ്ലിക്കേഷനും എങ്ങനെയുണ്ടെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം.
ആദ്യത്തെ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താൽ ഇതുപോലൊരു ആപ്ലിക്കേഷനാണ് ലഭിക്കുക. പിന്നെ ആപ്ലിക്കേഷന് പ്രത്യേകമായിട്ട് പെർമിഷനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ആദ്യം വെസ്റ്റേണിലാണ് ഉണ്ടാകുക. അത് മാറ്റിയിട്ട് തൊട്ടടുത്ത ഇന്ത്യനിൽ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷം എന്നുള്ള എഴുത്ത് വരൂ. അത് ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇനി മുകളിൽ നമുക്ക് എത്ര രൂപയാണ് എന്റർ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഒരു എക്സാമ്പിളായിട്ടൊരു തുക അടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് എങ്ങനെയാണ് സ്പെല്ലിംഗ് എന്ന് താഴെ കാണിച്ചു തരുന്നുണ്ട്. ഇനി നമ്മൾ എത്ര വലിയ തുക എഴുതുമ്പോഴും അവിടെ അത് കൂടിക്കൊണ്ടുവരും. ഇവിടെ ലാക്ക് എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഇന്ത്യയിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് വൺ ലാക്ക് എന്നുള്ളത് കിട്ടുകയുള്ളൂ. അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. ഇനി ഇത് കോപ്പി ചെയ്യാം, ഷെയർ ചെയ്യാം, റീസെറ്റ് ചെയ്യാം, എല്ലാ ഓപ്ഷനും ഇവിടെ താഴെയുണ്ട്. ഇനി നോക്കി എഴുതാനാണെങ്കിൽ നമുക്കങ്ങനെ നോക്കി എഴുതാനും സാധിക്കും. ഇത് രണ്ടാമത്തെ ലിങ്കിലെ ആപ്ലിക്കേഷനാണ്. ഇതിൽ കുറച്ചധികം ഫീച്ചേഴ്സ് ഉണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം. സാധാരണ പോലെ തന്നെ എന്റർ നമ്പർ here എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് എത്ര എമൗണ്ട് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിവിടെ ടൈപ്പ് ചെയ്താൽ മാത്രം പോരാ, താഴെ ഇന്ത്യൻ വെസ്റ്റേൺ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇന്ത്യനിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്കത് കൺവേർട്ട് ചെയ്ത് കിട്ടും. ഇനി ഇവിടെ മുകളിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് സ്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമ്മൾ നോട്ടിൻ്റെ എണ്ണം കൊടുക്കാറില്ലേ, ഏതൊക്കെ നോട്ട് എത്രയൊക്കെ ഉണ്ടെന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നമുക്കത് നോക്കേണ്ട ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം. കാൽക്കുലേറ്ററിൽ അടിച്ചു കഴിഞ്ഞാൽ എത്ര ടോട്ടൽ എമൗണ്ട് ആണെന്നും അത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് എഴുതേണ്ടത് എന്നും വളരെ കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു ഓപ്ഷൻ കൂടി ഇതിലുണ്ട്. വളരെ ചെറിയ തോതിൽ ആപ്ലിക്കേഷനിൽ പരസ്യം ഉണ്ടാവും. നമുക്ക് പിന്നെ നെറ്റ് ഓഫ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് പരസ്യത്തിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ടിൽ ഏത് ആപ്ലിക്കേഷനാണ് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്താൽ മതി. പിന്നെ ലിങ്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.